നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്. നരുവാമൂട് വാഹന പരിശോധനയ്ക്കിടെ MDMA യും കഞ്ചാവുമായി യുവാവ് പോലീസ് പിടിയിൽ. പാറശാല നെടുവാൻവിള മോതിരം മടക്കി പുത്തൻ വീട്ടിൽ ആദിത്യന്റെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ബാഗിനുള്ളിൽ നിന്നും 4.78 ഗ്രാം MDMA യും 53.28 ഗ്രാം കഞ്ചാവും പോലീസ് കണ്ടെത്തിയത്. മുടവൂർപ്പാറ പള്ളിച്ചൽ റോഡിൽ തിങ്കളാഴ്ച പുലർച്ചെ 2:30 മണിയോടെയായിരുന്നു പോലീസിന്റെ വാഹന പരിശോധനയിൽ യുവാവ് പോലീസ് പിടിയിലായത്. ISHO സജുകുമാറിന്റെ നേതൃത്വത്തിൽ SI Rajesh, CPOമാരായ പീറ്റർ ദാസ്, സനൽ എന്നിവരാണ് പ്രതിയെ പിടികൂടിയതും കോടതിയിൽ ഹാജരാക്കിയതും.